ഇവിടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി അര സ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ, മീറ്റ് മസാല ഒരു 1.5 സ്പൂണോളം എടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓണാക്കി നമ്മൾ ഇളക്കി കൊടുത്ത് മസാലകൾ വറുത്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. മസാല വറുക്കുമ്പോൾ തന്നെ ശരിക്കും ഒരു നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അത് തന്നെ ഒരു സൂപ്പർ രസമുള്ളൊരു മണമാണ്. അപ്പോൾ ബറാഅത്തിനായിട്ട് നമുക്ക് ബീഫാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം വാപ്പ രാവിലെ തന്നെ ബീഫൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവന്ന് തന്നു. വേണ്ടി ആദ്യം തന്നെ നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. വളരെ ചെറുതാക്കൊന്നും ചെയ്തിട്ടില്ല. ഇതുപോലെയായിരുന്നു വല്യമ്മായൊക്കെ പണ്ട് പാപ്പാടെ ഉമ്മായും ഉമ്മാടെ ഉമ്മായൊക്കെ കറി വയ്ക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. വീട്ടിലൊന്നിച്ച് വെച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയാക്കാമെന്ന് വിചാരിച്ച് ഒരു കിഴങ്ങ് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കൊഴുപ്പൊക്കെ ആയി കിട്ടും, നല്ല കൊഴുത്ത് കിട്ടും കറി. അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന നമ്മുടെ മസാല പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്ക് വെള്ളം, അര ഗ്ലാസ് പോലും ഇല്ല കേട്ടോ. നമ്മൾ ആ മസാല കഴുകി ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൈകൊണ്ടോ അതല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മൾ മസാല വറുക്കാനെടുത്ത തവി കൊണ്ടോ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉപ്പ് ചേർത്തില്ലെങ്കിൽ കറിയുടെ അവസ്ഥ എന്താ? അതുകൊണ്ട് ഉപ്പിട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്തേക്ക് മാറ്റാം. അടുപ്പത്തേക്ക് മാറ്റുന്നതിന് മുന്നേ നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുപ്പിലുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ടേസ്റ്റ് വളരെ കൂടുതലായിരിക്കും. കൂടാതെ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടി കൂടും. പിന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കറി ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അല്ലാണ്ട് വലിച്ച് നീട്ടി ഓരോന്ന് വഴറ്റിയെടുത്ത് അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. ഈ രീതിയിൽ വെച്ചാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി എന്താണെങ്കിലും കിട്ടും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാനും മറക്കരുത്.
നമ്മുടെ കറിയുടെ ആ ഒരു പരുവം കണ്ട ഇതുണ്ടോ, നല്ല കൊഴുത്ത ചാറോട് കൂടി നല്ല അടിപൊളി ബീഫ് കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ബറാത്ത് നോമ്പായത്, ബറാത്ത് രാവായതുകൊണ്ട് നോമ്പല്ല, പത്തിരിയാണ് ഉണ്ടാക്കിയേക്കണേ. പത്തിരിയും പിന്നെ തേങ്ങാപ്പാലുണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കട്ടൻ ചായയുണ്ട്. ഇതെല്ലാം കൂട്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ബ്രാത്തിന് എന്തായിരുന്നു സ്പെഷ്യൽ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കറി ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye. Thank you for watching.